Porutham Onലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന പൊരുത്തം മുസ്ലിം യുവതിയുടെ വിവാഹത്തെക്കുറിച്ചാണ്. നെയിം ഫാത്തിമ സൂറ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 32, ഉയരം 158 ആണ്, വെയിറ്റ് 60 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം TTC കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു പ്രൈവറ്റ് സ്കൂളിൽ ടീച്ചറായിട്ടാണ്. മദ്രസ 10 വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് പട്ടാമ്പി ഏരിയയിലൊരു വാഹനത്തിനാണ്, പാലക്കാട് ജില്ലയിലുള്ളതാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് ലേറ്റ് ആണ്. ഒരു സഹോദരനുണ്ട്, സഹോദരൻ മാരീഡാണ്. 6 സഹോദരിമാരുണ്ട്, 6 സഹോദരിമാർ മാരീഡാണ്. ഇവർ നോക്കുന്നത് മലപ്പുറം, പാലക്കാട് എന്നീ ജില്ലകളിലെ ആളുകൾക്കാണ് മുൻഗണന നൽകുന്നത്. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് വിളിക്കുകയോ 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. വിവാഹം നോക്കുന്ന യുവതി യുവാക്കളോ അവരുടെ രക്ഷിതാക്കളോ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും 8086041431-ലേക്ക് അയക്കുകയോ അതുപോലെ 6235480431-ലേക്ക് വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.